അയ്യോ ഗൈസ്, എന്റെ ഇൻസ്റ്റാഗ്രാം പോയി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഗൈസ്. എങ്ങനെയെങ്കിലും ഇത് റിക്കവർ.
Mallu family Sujan അങ്ങനെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അറിയാലോ, കഴിഞ്ഞ ദിവസങ്ങളെല്ലാം സോഷ്യൽ മീഡിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന മല്ലു ഫാമിലി വയനാടൻ ബ്ലോഗ്, പിന്നെ നമ്മുടെ തൊപ്പിയുടെ പെണ്ണ് ഫസ്മിയ, ആ പെണ്ണിന്റെയും ഈ പറയുന്ന മല്ലു ഫാമിലി ഇവരുടെയൊക്കെ കാര്യങ്ങളാണ് കൂടുതലും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ തോന്നി മൂന്ന് പേരെക്കാളും കൂടുതലും സുജന്റെ പേരും കാര്യങ്ങളും അതുപോലെ തന്നെ തംലൈനും വെച്ചിട്ടാണ് എല്ലാവരും വീഡിയോ ചെയ്തത്, ഞാൻ ഉൾപ്പെടെയാണെങ്കിൽ പോലും. കാരണം സുജൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സുജന്റെ പേര് പറഞ്ഞാലും സുജന്റെ ഓരോ കാര്യങ്ങൾ ചെയ്താലും ആൾക്കാർക്ക് റീച്ച് കിട്ടും റീച്ച് കിട്ടും റീച്ച് കിട്ടും എന്ന് പറയുകയൊക്കെ ചെയ്യുന്നു. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ, സുജന്റെ നല്ല മനസ്സിന് നന്ദി. നമ്മൾ എന്തായാലും റീച്ചിന് വേണ്ടി ഓരോ കാര്യങ്ങൾ കാണിക്കുമ്പോഴും അദ്ദേഹം എല്ലാത്തിനും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു വലിയൊരു കാര്യം തന്നെ. എന്തായാലും നമുക്ക് സുജൻ അങ്ങനെ സുജൻ പൊട്ടിക്കരയുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവസാനം കണ്ടാൽ നമുക്ക് ചങ്ക് കത്തിപ്പോകുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം.
ഓക്കെ, തുടക്കത്തിൽ തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ഇന്റെ നാവുമ്പോൾ തന്നെ കേൾക്കണം, അല്ലെങ്കിൽ എന്തായി എന്നൊക്കെ കുറേ പേര് സത്യമാണോ അതല്ലേ അതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ ഞാൻ കാര്യം പറഞ്ഞുതരാം. ഇൻസ്റ്റാ അക്കൗണ്ട് ടെർമിനേറ്റ് ചെയ്തു അല്ലെങ്കിൽ ഡിസേബിൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസുകളും കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ മീൻസ് യൂട്യൂബിൽ കണ്ടമാനം ട്രോളും കാര്യങ്ങളും കുറേ ഉണ്ട്. കുറേ വീഡിയോസുകൾ ഞാൻ ഇന്നലെ വൈകുന്നേരത്ത് നോക്കിയപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ കുറേ പേര് എനിക്ക് ലിങ്ക് അയച്ചു തന്നു, സുജന ഇതൊക്കെ എന്താണ് എന്താണ്. അതുപോലെ തന്നെ ഇന്ന അറിയുന്ന ആൾക്കാർക്കൊക്കെ മെസ്സേജ് അയച്ചിട്ടും മീൻസ് അന്വേഷിക്കുന്ന ആളുകൾ എന്താണ് സുജന ഉണ്ടായി എന്തുണ്ടായി, ഇത്രയും അഞ്ച് ലക്ഷം ഫോളോവേഴ്സുള്ള അക്കൗണ്ട് ആയിരുന്നില്ലേ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചു. അവരുടെ അടുത്ത് എല്ലാവരുടെ വലിയൊരു thanks നന്ദി പറയുകയാണ്. കാരണം എന്തൊക്കെ പറയുമ്പോഴും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണേന്. കാരണം അത് ഇന്ന് രാവിലെ പോലും കൂടി മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന്, ഇന്ന് രാവിലെയും കൂടി ഓരോരുത്തർ മെസ്സേജ് മറ്റേ മെസ്സേജ് അയച്ചിട്ട് സംസാരിക്കായിരുന്നു, കുഴപ്പമൊന്നുമില്ല അങ്ങനെ ഇങ്ങനെ. എന്തായാലും ആ സപ്പോർട്ടിന് ഭയങ്കര നന്ദി, സന്തോഷം, എങ്ങനെ പറഞ്ഞാലും മതിയാവില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല എന്നോട് പിന്നെ ചോദിച്ചു,
ഓക്കെ, ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിനെ വിളിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നല്ല കാര്യം തന്നെ. കാരണം എന്ന് വെച്ചാൽ ഇത്ര ആൾക്കാരുടെ സപ്പോർട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടല്ലോ. പക്ഷെ നിങ്ങളുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ മൊത്തം പൂരത്തെറികളാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് സങ്കടം വരുന്നത്. കുഴപ്പമില്ല, ഒരു ചാനൽ പോയാൽ എന്താ, വേറെ ചാനൽ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഒരു ചാനൽ പോകുന്നതിന്റെ വിഷമവും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ബ്രോ. എന്തായാലും അറിയാം, നമ്മളും കുറേയൊക്കെ അനുഭവിച്ചിട്ടുള്ള പോകാനുള്ള സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും അദ്ദേഹം പറയുന്ന ബാക്കി കൂടെ കേൾക്കാം.
ഞാൻ ഗെയിമിംഗ് പ്രൊമോഷൻ ചെയ്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സംഗതി ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് എനിക്ക് മാത്രം ഒരു പ്രത്യേകത കാര്യങ്ങളായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇന്നെയാണ് എനിക്ക് തോന്നുന്നു കൂടുതൽ ഇതിട്ടിട്ട് സംസാരിക്കുന്നത് ഇന്നെയാണ് തോന്നുന്നു. ഇപ്പൊ പോലും കൂടി അൻഷാദ് വന്നപ്പോൾ ഒരു ന്യൂസ് കാണിച്ചു, അത് അത് വായിക്കി അത് വായിക്കി
ഒരുപാട് ടാർഗറ്റ് ചെയ്യും ബ്രോ. കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് നിങ്ങളിടുന്ന വീഡിയോസും കാര്യങ്ങളും എല്ലാവരും കാണുന്നത്. ജിമ്മിൽ പോയി ബെറ്റ് വെക്കുന്നു, അയില എടുക്കുന്നു, പെട്രോൾ പമ്പിൽ പോകുന്നു, അവിടുന്ന് പൈസ ഇല്ലാത്തപ്പോൾ ഗെയിം കളിച്ച് കാണിക്കുന്നു, എന്തൊക്കെയായിരുന്നു നിങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളെ ആൾക്കാർ എടുക്കും. ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ ചെയ്ത് ആത്മാർത്ഥയോടാണോ ചെയ്തത്? എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ ഈ പറയുന്ന ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരെ രംഗത്ത് തന്നെ വരും. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഈ മെഴുകിയിട്ട് കാര്യമില്ല ബ്രോ.
ഓക്കെ, ഇത് ഇതാ ഞാൻ പറഞ്ഞുതരാം. ഇന്നെ വെച്ചിട്ടാണ് കൂടുതൽ ആൾക്കാർ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഞാൻ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത് ഞാനല്ലാദ്യം പറഞ്ഞ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർ വേറെ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നത്. പക്ഷെ എന്നാൽ പോലും കൂടി ഇന്റെ തമ്പലൈനും ഇന്റെതും വെച്ചിട്ടാണ് ഒരുപാട് ആൾക്കാർ ഈ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ അപ്പോൾ റീച്ച് അതാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു തമ്പലൈന് ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനത്തേക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ ഞാൻ സംഗതി കണ്ടത് അതിപ്പോ അൻഷാദ് ഇപ്പൊ രാവിലെ വന്നപ്പോ തന്നെ സമയം എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി കേട്ടോ. അതിൽ വന്നൊരു ഒരു ടൈറ്റിലാണ് ഇതിനെ പറ്റി ഞാൻ കാണിച്ചു തരാം. അക്കൗണ്ട് പൂട്ടിക്കെട്ടി, കിട്ടിയത് ലക്ഷങ്ങൾ, ആർക്കും തകർക്കാനാകില്ല, പൊട്ടിയാലും എന്ത് ചെയ്യണമെന്ന് തനിക്കറിയാമെന്ന് പറഞ്ഞു സുജിൻ. ഞാൻ എവിടെ ഞാൻ എവിടെ പറഞ്ഞത് എനിക്കെന്നറിയില്ല. പിന്നെ ഞാൻ അതിൽ ബെൻസ് കാർ വാങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ കുറെ ഉണ്ട്. ഇതാണ് ഇതിൽ കണ്ടമാനം ഇവർ എഴുതി വിട്ടിട്ടുണ്ട്. ഇതിലിങ്ങനെ ഇതിൽ ബെൻ സത്യം പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, നമ്മൾ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഈ ന്യൂസ് ആൾക്കാരാണ് നമ്മളെന്നെ പിച്ച് ചീന്തിയിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കണം എന്നൊക്കെ പറയില്ലേ. സത്യം പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. കാരണം ഇതിലുള്ള കുറെ കാര്യങ്ങളൊന്നും ഞാൻ പറയാത്ത കാര്യങ്ങളും അതുപോലെ ഞാൻ ഞാൻ ഇപ്പോൾ ബെൻസ് കാർ വാങ്ങിയത് അത് എനിക്കറിയാം. ഇതിൽ ഞാൻ കാണിച്ചു കേട്ടോ.
ന്യൂസുകാർ മോശമായിട്ട് കൊടുക്കും, അതങ്ങനെയാണ് ബ്രോ, അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ബ്രോ ഈ മിസ്ലീഡിങ് തംബ്ലൈനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇടാറുണ്ട്. ഓ സോറി ബ്രോ, പണ്ടൊക്കെ ശരിക്കും ഇടാറുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ വൈഫിന്റെ ഇഷ്യൂ വന്ന സമയത്താന്ന് തോന്നുന്നു ബ്രോ ശരിക്കും ഇടുന്നുണ്ടായിരുന്നു മിസ്ലീഡിങ് തംബ്ലൈനും കാര്യങ്ങളൊക്കെ. അതിന്റെ ഒരു തിരിച്ചടിയാന്ന് കൂട്ടിയാൽ മാത്രം മതി, അല്ലാതെ ഇതിൽ നിന്ന് വലിയ ഇതൊന്നും പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയത്തില്ലേ. നിങ്ങൾ ബെൻസല്ലേ എടുത്ത് ബി എം ഡബ്ല്യു അങ്ങോട്ട് സെക്കൻഡ് ഹാൻഡ് അങ്ങോട്ടല്ലേ എടുത്ത്. ഓക്കെ, എല്ലാവരും പറഞ്ഞ ഗെയിം കളിച്ചിട്ട് തന്നെ നിങ്ങൾ ആ പൈസയ്ക്ക് കാര്യങ്ങളൊക്കെ മേടിക്കുകയൊക്കെ ചെയ്തത്, വണ്ടിയും കാര്യങ്ങളൊക്കെ. പക്ഷേ ഒരുപാട് ആൾക്കാരുടെ കണ്ണീരുണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ചില ആൾക്കാർ ഗെയിം കളിച്ച് പൈസ പോലും കിട്ടാത്ത ആൾക്കാരുണ്ട്. നിങ്ങൾ വിശ്വസിച്ച് നിങ്ങളെ വിശ്വസിച്ച് കളിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു, നിങ്ങളത് മറന്നുപോയി. ഉം അതിൻ്റെയൊക്കെ ഒരു തിരിച്ചടിയായിട്ട് കൂട്ടിയാൽ മതി. ഞാൻ അങ്ങനെ തന്നെ കരുതത്തുള്ളൂ. കാരണം നിങ്ങൾ ഒരുപാട് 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 കള്ള പ്രൊമോട്ട് അനി എന്തോ താട്ടൻ താട്ടൻ്റെ മാല എന്നും പറഞ്ഞിട്ട് അനീതി വരുന്നു, അത് കണ്ടിട്ട് നിങ്ങൾക്ക് മാല കൊണ്ട് തരുന്നത് എന്തൊക്കെ അഭിനയമായിരുന്നു.
ചാനലിലും ഇതിലൊക്കെ കണ്ടമാനം ആൾക്കാർ ഓരോന്ന് പറഞ്ഞിട്ടും സുജിൻ അങ്ങനെ വെല്ലുവിളിച്ചു ഇങ്ങനെ വെല്ലുവിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ തമ്പലുകളൊക്കെ കണ്ടു. എന്റെ പൊന്നു മക്കളെ, ഇതിൽ എനിക്കറിയാം ഒരുപാട് ആൾക്കാർ സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും അങ്ങനെ ആക്കുക. കാരണം അറിയാലോ നമ്മള്, ഞാനൊരു എവിടെ ഒരു ഇത് വായിച്ചിട്ടുണ്ട്, നമുക്ക് ശത്രുക്കൾ വേണം, ശത്രുക്കൾ ഉണ്ടെങ്കിൽ നമ്മൾ ആ വിജയിച്ചെന്ന് മനസ്സിലാക്കുള്ളൂ. പക്ഷെ കുഴപ്പമൊന്നുമില്ല. പിന്നെ
നിങ്ങൾ വിജയിച്ചെങ്കിൽ നിങ്ങൾ വിജയിച്ചു. ഓക്കെ, ശത്രുക്കളുണ്ടായാലല്ലേ നമ്മൾ കുറച്ചും കൂടെ വാശിയോടെ ജീവിച്ച് കാണിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു ചാനൽ പോയാൽ വേറൊരു ചാനൽ സെറ്റ് ചെയ്ത് കൊണ്ടുവരണം ബ്രോ, അതാണ് അങ്ങനെയാണ്. നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ വൈഫിന് തന്നെ ഇത്ര ഫോളോവേഴ്സ് ഉണ്ട്, അവരോട് പറയണം നിങ്ങൾക്ക് പുതിയൊരു ചാനൽ തുടങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ചാനലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറയുന്നുണ്ട് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുമെന്ന്. ഓക്കെ, എങ്കിലും തിരിച്ചു വാ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ചാനൽ പോകുന്നതിൻ്റെ കാര്യത്തിൽ നമുക്ക് നല്ല വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അടുത്തൊരു കാര്യം എടുത്ത് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗെയിമിൽ നിന്ന് ഞാൻ ലക്ഷങ്ങളാണ് വാങ്ങിയത്. മറ്റേ ഞാൻ ഇൻകം ടാക്സ് കൊടുക്കണില്ല, ടാക്സ് കൊടുക്കണം. എന്റെ പൊന്നു മക്കളെ, ഞാൻ കാര്യം പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് തൊട്ടിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ, അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ടിട്ട് ഞാൻ ഇൻകം ടാക്സ് ഫയൽ ചെയ്ത ആളാണ്. കറക്റ്റായിട്ട് എന്റെ അക്കൗണ്ടിലേക്ക് വരുന്ന എല്ലാ പേയ്മെന്റിനും ഞാൻ ടാക്സ് അടയ്ക്കുന്നുണ്ട്. ഇക്കൊല്ലം അടയ്ക്കും. എനിക്കും പറയില്ലേ, നമുക്കൊരു പ്രൊമോഷൻ കിട്ടി, ഞാനത് ചെയ്തു, അത്ര. അല്ലാണ്ട് ഓരോ ആൾക്കാർ പറയുന്നത് രണ്ട് കോടി കിട്ടി, മൂന്ന് കോടി കിട്ടി, നാല് കോടി കിട്ടി എന്നൊക്കെയാണ് ഓരോരുത്തർ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് കോടി മൂന്ന് കോടി നാല് കോടിയൊക്കെ എനിക്ക് ഇതേപോലെ ഇൻസ്റ്റാഗ്രാം ഒരു അതിനൊരു ഗെയിമിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ, അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഒരു second hand B M W പോയി എടുക്കില്ല അല്ലേ? കാരണം ആ പുതിയത് പോയിട്ട് എടുക്കുള്ളൂ.
Second hand B M W എടുക്കാൻ എത്ര രൂപ വേണം ബ്രോ? അതും കൂടെ ഒന്ന് പറ. ഒരു second hand B M W എടുക്കാൻ ഏകദേശം എത്ര രൂപ വേണം? ഈ പറയുന്ന പൈസ ചുമ്മാതൊന്നും അല്ലല്ലോ, അത്യാവശ്യം നല്ല പൈസയൊക്കെ വേണം സെക്കൻഡ് ഹാൻഡ് എടുക്കാനാണെങ്കിൽ പോലും. നിങ്ങൾ ഈ ഗെയിം കളിച്ചിട്ടല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അവിടെ കിട്ടണം. മൂന്ന് മാസം നിങ്ങൾ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ടുള്ള രീതിയിൽ. ഓരോരുത്തരുടെ ശാപമായിട്ട് തന്നെ അതേ പറയത്തുള്ളൂ. കേരള പോലീസിനോട് ഒരുപാട് നന്ദിയും കാര്യങ്ങളുണ്ട് ഈ ഒരു വിഷയത്തിൽ. കാരണം അതുപോലെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന വയനാടൻ ബ്ലോഗ് ആണെങ്കിലും ഈ പറയുന്ന മല്ലു ഫാമിലി ആണെങ്കിലും ഒരുപാട് ആൾക്കാർ ജൂട്ടക്കിയൊക്കെ രക്ഷപ്പെട്ടെന്ന് പറയും. നിക് ബ്ലോഗും അവന്മാരൊക്കെ നൈസായിട്ട് സ്കിപ്പ് ചെയ്തിട്ട് പോവുകയും ചെയ്തു. പെട്ടുപോയത് ഇവർ മൂന്ന് പേരും. കാരണം കോൺഫിഡൻസ്, ഓവർ കോൺഫിഡൻസ് ആയിരുന്നു എല്ലാത്തിനും. പതിനെട്ടിന്റെ പണി കിട്ടിയല്ലോ, അനുപോയി.
അത് മറ്റേ ഒഴിവാക്കിയിട്ട് ബെൻസോ എന്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയാണ് മറ്റേ നമ്മുടെ ഡിഫൻഡർ എടുക്കാം. കാരണം അങ്ങനെ കോടിക്കണക്കിന് വരുമാനങ്ങളൊക്കെ എനിക്കുണ്ടെങ്കിൽ അങ്ങനെ ഡിഫൻഡറോ കാര്യങ്ങളോ അങ്ങനെ വലിയ വലിയ വണ്ടികളൊക്കെ എനിക്ക് എടുക്കാം. അങ്ങനെയല്ല, നമുക്ക് ചെ- എല്ലാ എല്ലാവർക്കും അതേ പറഞ്ഞേ, എനിക്കൊരു പ്രത്യേകത ഇല്ല. ഞാൻ അതാ ചോദിക്കുന്നത്, മറ്റുള്ള ആളുകളിൽ നിന്ന് എന്താ എനിക്കെന്തൊരു പ്രത്യേകത? കാരണം ആ, ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിൽ ഈ ഒരു ഗെയിം എന്നുള്ളതല്ല, വേറെ കുറെ സംഗതികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാവരും കൂടെ എന്നെ ടാർഗറ്റ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ പറയാം, എല്ലാവരും അടിപൊളിയായിട്ട് ട്രോൾ ചെയ്യട്ടെ, ആ, നമ്മ- നമുക്കല്ലാണ്ട് വേറൊന്നും പറയല്ല. പിന്നെ ഞാൻ പറഞ്ഞ ഇൻകം ടാക്സ് അതിന് അതിനെ പറ്റി കുറേ പറഞ്ഞു. അത് ഞാൻ എല്ലാ കൊല്ലം ചെയ്യുന്നുണ്ട്. ഞാൻ ഒരിക്കലും ആ, തട്ടിപ്പ് കാട്ടി നടക്കണം എന്നൊന്നല്ല. കാരണം എന്റെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ കാര്യങ്ങൾക്കൊക്കെ ഞാൻ വളരെ കറക്റ്റ് ആയിട്ട് ടാക്സ് കാര്യങ്ങൾ ഫയൽ ചെയ്തിട്ട് തന്നെ മുന്നിലേക്ക് പോകുന്നുണ്ട്. ഞാൻ
അല്ല, നീയൊക്കെ എന്താ ഈ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ്? ഞാൻ അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുമോ സുജനെ. എനിക്ക് ഒരുപാട് ലക്ഷങ്ങളും കാര്യങ്ങളും കിട്ടുവാണെങ്കിൽ എനിക്ക് അതെടുക്കാം, ബി എം ഡബ്ല്യു എടുക്കാം, മറ്റേ എടുക്കാം, പുതിയ എടുക്കാം എന്നൊക്കെ പറയാം. ഉള്ള പൈസ കിട്ടുവാണെങ്കിൽ അത് സേവ് ചെയ്ത് വെക്കാൻ നോക്കണം. നമുക്ക് രണ്ട് തലമുറ ഉണ്ടെന്നും കൂടെ ആലോചിച്ച് അവർക്കുള്ള ചുരുക്കൂട്ടി വെക്കാൻ നോക്കണം. വണ്ടിയും കാര്യങ്ങളൊക്കെ വേണം, ലിമിറ്റ് വേണം. ഇത് ഇച്ചിരി ഓവറല്ലേ? ഞാൻ ബി എം ഡബ്ല്യു എടുക്കും അല്ലെങ്കിൽ പുതിയ എടുക്കുക, അതാണ്. നീയൊക്കെ സത്യം പറഞ്ഞാൽ എന്താ കൊടുക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഒരു മെച്ചൂർഡ് ആയിട്ടില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ വന്നിട്ട് ഈ മെഴുകുന്നതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ അതുപോലായിരുന്നു പ്രൊമോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആപ്പിനെ കുറിച്ച് നിങ്ങൾ പല, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ജിമ്മിൽ പോകുന്നു, പിന്നെ പെട്രോൾ പമ്പിൽ പോകുന്നു, ഈ പറയുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനെ സഹായിക്കുന്നത്, ഇതൊക്കെ കാണിച്ചിട്ട് എന്ത് കിട്ടാനായിരുന്നു? എന്നിട്ട് ഈ പറയുന്ന ആപ്പ് ഞാൻ ഈ സഹായിക്കുന്നതെല്ലാം ഈ പൈസ കൂടാണെന്നുള്ള രീതിയിലൊക്കെ എന്നിട്ട് കാറിനകത്ത് ലക്ഷങ്ങൾ വെച്ചുകൊണ്ടിരുന്നല്ലോ. ഇപ്പോൾ പോയപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് തന്നെയല്ലേ പോയേ? അത്ര ആൾക്കാർ നിങ്ങളെ വിശ്വസിച്ചിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ട ആൾക്കാരല്ലേ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്? അതൊന്ന് ആലോചിച്ച് നോക്കണം. ഒരുപാട് ആൾക്കാർ കണ്ണീരുണ്ട് ബ്രോ, അതും കൂടെ നിങ്ങളൊന്ന് ആലോചിക്കണം.
ഞാൻ അതിനോട് വെയിറ്റിംഗ് ആണ്. ഓക്കെ, ആ ആ അതാ അപ്പൊ ഈ- ഈ ഒരു ആ പൈസ ഉണ്ടാക്കും.
ഈ ഒരു വീഡിയോ തന്നെ കുറെ ഉപയോഗിക്കും, ഉറപ്പാണ്. ഈ വീഡിയോ വെച്ചിട്ട് കുറെ പേര് പൈസ പൈസ
അപ്പോൾ ഈ ഒരു വീഡിയോ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന തമ്പലൈന് എന്ത് കൊടുക്കണം, അപ്പൊ അവർക്ക് അവർ ആഗ്രഹിക്കുന്നത് ഒരു തമ്പലൈനോളുണ്ട്.
ആ, അത് ഞങ്ങൾ പറഞ്ഞുതരാം.
അത് ഞാൻ ഈ വീഡിയോന്റെ അവസാനത്തേക്ക് ഞാൻ പറയാം.
ഒക്കെ ഞങ്ങൾ തരാം, വീഡിയോ ഞങ്ങൾ തരാം, തമ്മിൽ ഞങ്ങൾ തരാം.
ആ അപ്പൊ അത് ഞാൻ ഈ ഒരു വീഡിയോന്റെ അവസാനത്തേക്ക് ഞാൻ കാണിക്കാം. അപ്പൊ അത് ഞാൻ എനിക്ക് പ- അതായത് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു കാര്യം ചെയ്യുന്നത്. ഇതിൽ കുറെ പേര് ഇപ്പൊ പറയും ഇങ്ങനെ
ചക്കയ്ക്കൊത്ത ചങ്കരനാന്ന് തോന്നുന്നല്ലോ കൂടിയിരിക്കുന്നത്, അങ്ങ് എരിവ് കയറ്റി കൊടുക്കുകയാന്ന് തോന്നുന്നല്ലോ. എന്റെ പൊന്നു സുജനെ, അവന് നഷ്ടമില്ല, നിനക്കാ നഷ്ടം. സീരിയസ് ആയിട്ട് പറഞ്ഞ അവന് കുഴപ്പമില്ല. അവൻ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ മാസടിക്കുന്ന പോലെ നിനക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള രീതി വന്നിട്ട് ഓക്കെ, ഇപ്പൊ കരഞ്ഞു മെഴുകുന്നയോ അല്ലെങ്കിൽ അഭിനയിക്കുന്നതൊക്കെ നിങ്ങൾ കാണിക്കുകയൊക്കെ ചെയ്യും. കാര്യം പോയതിന്റെ വിഷമവും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ബ്രോ. പിന്നെ വന്ന് മെഴുകിയിട്ട് കാര്യമില്ല. ഇതുപോലുള്ള കൂട്ടുകാരായിട്ട് നൈസായിട്ടൊന്ന് ഒഴിവാക്കുന്നത് നല്ലതാണ്. കൂട്ടുകാരൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യരുത് കേട്ടോ. കാരണം കൂട്ടുകാരെ കാണിച്ച തോന്നിയ ദിവസം കാര്യങ്ങളും അതുപോലെ തന്നെ. എന്റെ പൊന്നു ബ്രോ, കൂടിയിരിക്കുന്ന ബ്രോടാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഒരു ഗെയിം കളിച്ച് ഉള്ള പൈസയും കാര്യങ്ങളും സുജിൻ ചേട്ടനോടുള്ള വിശ്വാസത്തിന് ആരെങ്കിലും ഒരു ഗെയിം കളിച്ച് നിങ്ങളുടെ വീട്ടിലെ, അല്ലെങ്കിൽ പോട്ടെ ഒരു പത്തോ പതിനായിരം ഒക്കെ വെച്ച് കളിച്ചിട്ട് സുജിൻ ചേട്ടൻ്റെ ഒരു വിശ്വാസത്തിലാന്ന് വെച്ചോ, പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും ബ്രോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. വേണം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് വേണം, പക്ഷെ ഇച്ചിരി ഓവർ ആക്കല്ലേ.
അതന്നെ എന്താ കാട്ടിയത് എല്ലാവരും എല്ലാ ഇത് ഞാനിപ്പോ ഒരു മൂന്ന് മാസമായിട്ടാണ് ഈ ഒരു ബെറ്റിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇന്നേക്കായും ആ ഇന്നേക്കായി മുന്നേ വർഷങ്ങളായിട്ട് ആ, ഈ ഒരു സംഗതി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അത് ഇടയ്ക്കൊരു വീഡിയോ ചെയ്യുന്നല്ലാതെ നമ്മളെപ്പോഴും.
പക്ഷേ ഇതെന്താ എനിക്കെന്താ ചോദിച്ചാൽ ഞാൻ അറിയാലോ, മല്ലു ഫാമിലിക്കാർ എന്ത് ചെയ്താലും അതൊരു വിവാദമാണ്, ഇതിപ്പോഴെന്നല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ട്രോളും സംഗതികളും വരുമ്പോൾ എന്നോട് ചോദിച്ചു, സുജിനെ ഇത്രയും ട്രോൾ വന്നിട്ട് നിനക്കൊരു മടി തോന്നണില്ലേ, അല്ലെങ്കിൽ നിനക്കൊരു ഇതില്ലേ? കാരണം എങ്ങനെ മടി ഗൈസ്? കാരണം നമ്മൾ എന്ത് ചെയ്താലും അത് തെറ്റാണ്, നമ്മൾ എന്ത് ചെയ്താലും അത് പ്രശ്നമാണ്. അപ്പൊ ഞാനൊരു ഫോൺ എടുത്താൽ, കാറ് വാങ്ങിയ, എന്ത് ചെയ്താലും അത് ഭയങ്കരമായിട്ട് പ്രശ്നമാണ്, ആളി കത്തലാണ്. അപ്പൊ പിന്നെ നമ്മൾ
Mallu family ചെയ്ത വിഷയം തന്നെയാണ്. കാരണം നിങ്ങൾക്ക് വൺ പോയിന്റ് ത്രീയോളം മില്യൺ ഫോളോവേഴ്സും കാര്യങ്ങളും ഉണ്ട്, സബ്സ്ക്രൈബേഴ്സും ഉണ്ട്, അത്യാവശ്യം ഫാമിലി ഓഡിയൻസ് ആണ്. അവരുടെ അടുത്തോട്ടാണ് നിങ്ങൾ ഈ പറയുന്ന ബെറ്റിംഗ് ആപ്പും കോപ്പുമായിട്ടും ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം സുജനെ, അതൊരു വലിയൊരു തെറ്റ് തന്നെയാണ് സുജനെ. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങളുടെ ഫാമിലി വ്ളോഗ് അല്ലെങ്കിൽ നിങ്ങളുടെ അത് ഇതൊക്കെ കണ്ടവരാണ് കൂടുതലും. അവർ ഈ പറയുന്ന സുജൻ പറയുന്നത് ശരിയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ സുജൻ പണ്ട് തൊട്ടേ കാണിക്കുന്നത് എന്താണ്? അവീത കഥകൾ, അത് ഇതൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ആ ഒരു വിഷയം തൊട്ടാണ് കൂടുതൽ നെഗറ്റീവും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഈ ആപ്പുമായിട്ട് വരുമ്പോൾ ഉറപ്പാണ് അതിപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും നിങ്ങൾക്കെതിരെ ഇപ്പോൾ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കി, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി അണ്ണൻ വന്നിട്ട് കുറച്ച് അഭിനയിക്കുന്ന കുറച്ച് മുഹൂർത്തങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം.
അവർക്കത് വേണ്ടതാണ്. ഞങ്ങൾ കൈ കൂപ്പി നിന്ന് ഞാൻ കരയണതാണ് അവർക്ക് വേണ്ടത്. അപ്പൊ അത് ആ ട്രോളൻ ആടുന്ന ഏട്ടന്മാർക്കും എന്റെ പെങ്ങന്മാർക്കും അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ തമ്പലേനെ. അപ്പൊ ഇത് നിങ്ങൾ എടുത്തിട്ട് കറക്റ്റ് മാക്സിമം യൂസ് ചെയ്തോളൂ ഉണ്ട്, കാരണം നിങ്ങൾക്കൊരു അവസരമാണ്. ഓക്കെ,
എല്ലാ ഫ്രെയിമിൽ
അവിടെ തേക്കട്ടെ. പിന്നെ
ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ, പെട്ടെന്നായിക്കോട്ടെ, പെട്ടെന്നായിക്കോട്ടെ, ഞങ്ങളൊക്കെ ആ അഭിനയ മുഹൂർത്തം ഒന്ന് കാണാൻ കൊതിച്ചിരിക്കുകയാണ്.
പറഞ്ഞില്ലല്ലോ ഇങ്ങനത്തെ ട്രോള വരുന്നതെന്ന്, അല്ലെങ്കിൽ മുൻകൂട്ടി വാങ്ങിയേക്കാം. അമ്മേ, സിനിമ നടന്മാരെ സമ്മതിക്കണ്ടേ
ആ കിട്ടി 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 കിട്ടി. അത് കിട്ടി.
എന്റെ പൊന്നു മക്കളെ. ഇൻഷുറൻസ് അവിടെ ഒന്ന് അടിക്കരുത്, ഞാൻ അതൊന്നും തൊഴുത് നിൽക്കട്ടെ, കാരണം ആൾക്ക് സ്ക്രീൻ സ്ക്രീൻഷോട്ട് അടിച്ചെന്നെ
അത് കാണിച്ചത്. ഓക്കെ.
അടിച്ചോ.
ഇപ്പുറത്തെ ഇപ്പുറത്തെ ഏതാണ് സ്ഥലം കൊടുക്കുക.
ആ അവിടെ നിങ്ങൾക്ക് എഴുതും ചെയ്യാം. സൂചിയും പോണില്ല, നമ്മൾ സൂചിയും പൊട്ടിക്കറിഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ പോയി എന്നെ പറഞ്ഞപ്പോൾ എഴുതിക്കൊണ്ടു. ആ കുട്ടി നിൽക്ക്, ഞാൻ കാരണം വിചാരിക്കും. കണ്ണിന് പോയോ?
ഇല്ല.
ഓക്കെ അല്ലേ?
അയ്യോ ഗൈസ്, എന്റെ ഇൻസ്റ്റാഗ്രാം പോയി, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഗൈസ്. എങ്ങനെയെങ്കിലും റിക്കവർ ചെയ്ത് കിട്ടണം ഗൈസ്, പ്ലീസ്.
ഇതാണ് ഞാൻ ഈ വീടിന്റെ തുടക്കം.
ഓക്കെ, എന്നാൽ അഹങ്കാരത്തിനൊരു കുറവും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ ഒരുപാട് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ പ- വരികയൊക്കെ ചെയ്യും. ചെറിയ ചാനലാണെങ്കിൽ പോലും വരും, പത്തും അമ്പതിനായിരം അറുപതിനായിരം രൂപയൊക്കെ തരാമെന്ന് പറയുമ്പോൾ ചിലവരെടുത്ത് ചാടുകയൊക്കെ ചെയ്യും, പണി കിട്ടുകയും ചെയ്യും. ഇതിൽ നിന്ന് എന്താ ഒരുപാട് ജനങ്ങളുടെ കണ്ണീര്, അതിന്റെ ഫലമാണ് ഇപ്പോൾ ഇവരൊക്കെ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യുന്നവന്മാരൊക്കെ വന്നിട്ട് ഇതുപോലെ കുറേ ആപ്പ് കൊണ്ടുവരും. ദയവ് ചെയ്ത് പെങ്ങന്മാരെ ആങ്ങളമാരെ ഇതിലൊന്നും ചെട്ടുപ്പെടാതിരിക്കുക. പെട്ടവരുടെയൊക്കെ അവസ്ഥ കണ്ടില്ലേ? അതുകൊണ്ട് നിങ്ങൾ നമ്മൾ പണ്ട് തൊട്ടേ ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവരെ പുച്ഛിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ വന്ന് പറയുമായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ എന്നിട്ട് പിന്നെ ആൾക്കാരെ കണ്ണി പൊടിയിടാൻ വേണ്ടി ഇതുപോലെ വന്നിട്ട് മെഴുകൊക്കെ ചെയ്തിട്ട് വലിയ കാര്യമുണ്ടോ എൻ്റെ പൊന്നോ? അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സബും ഒക്കെ ചെയ്യുക. വീണ്ടും ഒന്നും കൂടെ എടുത്ത് പറയും, ഇതുപോലുള്ള എടുത്തൊന്നും പോയി എടുത്ത് ചാടി കുളവാവാതിരിക്കുക. ജീവിതം ഉള്ള പൈസ കൊണ്ട് അടിച്ചു പൊളിച്ച് പോവുക. പത്തിട്ട് പതിനഞ്ച് പിടിക്കാനും മുപ്പത് പിടിക്കാനും ഒന്നും പോവുകയൊന്നും ചെയ്യരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബും ഒക്കെ ചെയ്യുക. Bye, love you all.